ഇറാൻ ഔപചാരികമായി ഒടുവിൽ വിവരം പ്രഖ്യാപിക്കുന്നു. തങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഉദ്യോഗസ്ഥരും സയൻറ്റിസ്റ്റുകളും സിവിലിയന്മാരുമടക്കം 78 പേർ വധിക്കപ്പെട്ടെന്നും 300-ലധികം പേർക്ക് ഗുരുതരമായി പരിക്ക് പറ്റിയെന്നും വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ്. ഇസ്രയേൽ ഇന്നലെ രാത്രി നടത്തിയ 200-ലധികം വരുന്ന ഫൈറ്റർ ജെറ്റ് ആക്രമണങ്ങളിലാണ് ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് ആണവായുധ കേന്ദ്രങ്ങൾ, സൈനിക താവളങ്ങൾ, സ്ട്രാറ്റജിക്കായിട്ടുള്ള മറ്റു സ്ഥലങ്ങൾ, ഇതിലൊക്കെയും ആയുധങ്ങൾ വർഷിച്ചത് എന്ന കണക്കും പുറത്തു വരികയാണ്. അല്പം മുമ്പ് വരെ ഇറാൻ പറഞ്ഞിരുന്നത് തങ്ങൾക്ക് 5 പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെയും 6 പ്രധാനപ്പെട്ട ആണവ ശാസ്ത്രജ്ഞരെയും നഷ്ടപ്പെട്ടു എന്ന് മാത്രമാണ്. ഇപ്പോൾ ഏതാണ്ട് വൈകുന്നേരം UAE സമയം 7:30 സമ്മതിച്ചിരിക്കുകയാണ് കുറഞ്ഞത് 78 പേർ മരിച്ചിരിക്കുന്നു എന്ന കാര്യം. ഇതിന് ശക്തമായി തിരിച്ചടിക്കുമെന്ന മുന്നറിയിപ്പ് പറയാതെ പറയുന്ന രൂപത്തിൽ ഇറാൻ ഇസ്രയേലിനെതിരെ നൽകിയിട്ടുണ്ട്. ഒടുവിൽ ഇസ്രയേൽ പശ്ചാത്തപിക്കും എന്ന വാക്കാണ് ഇറാൻ ഇപ്പോഴേ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇസ്രയേൽ പറഞ്ഞിരിക്കുന്നത് ഇനിയിപ്പോൾ വരാനിരിക്കുന്ന യുദ്ധം, ആക്രമണം ഇതുപോലൊന്നുമല്ല, അതിശക്തമായിരിക്കുമെന്ന മുന്നറിയിപ്പാണ്. ഒരു ദിവസത്തെ യുദ്ധമല്ല തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അതിനപ്പുറം കൊണ്ടുപോകുമെന്നും ഇസ്രയേൽ പറയുമ്പോൾ ഇതിനിടയിൽ നിൽക്കുന്ന അമേരിക്ക എന്തു പറയുന്നു എന്നുള്ളതറിയാൻ ലോകം കാത്തിരിക്കുകയാണ്. ഇറാനിൽ എല്ലാം തീരുന്നതിന് മുമ്പ് ആയുധ കരാറുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ആണവോർജവുമായി ബന്ധപ്പെട്ട കരാറിൽ ഇറാനും അമേരിക്കയും എത്തണം എന്നാണ്. ഇനി വരാനിരിക്കുന്ന ആക്രമണം ഇന്നലെ കണ്ടതിനേക്കാൾ രൂക്ഷമായിരിക്കും, അതിശക്തമായിരിക്കുമെന്ന മുന്നറിയിപ്പ് ഡൊണാൾഡ് ട്രംപും ഒരു മെസ്സേജ് വഴി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് വന്ന റിപ്പോർട്ട് കൂടി ഒന്ന് ചേർത്ത് വെച്ച് നമ്മൾ വായിക്കണം. ഇസ്രയേൽ ഇങ്ങനെ ഒരു ആക്രമണം നടത്തുമെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഇതാണ് ഫസ്റ്റ് റിയാക്ഷൻ അമേരിക്കയുടെ ഭാഗത്തു നിന്ന്. പിന്നീട് വന്നിരിക്കുന്നത് ഇതിനപ്പുറമുള്ള തരത്തിലേക്ക് പോകും, അതിശക്തമായിരിക്കും ഇനിയുള്ള ആക്രമണം എന്നാണ്. അപ്പോൾ ലോകം ചിന്തിക്കുന്നത് അമേരിക്ക ഇത് അറിഞ്ഞുകൊണ്ടാണോ ഇസ്രയേൽ ഇറാനുമേൽ ആക്രമണം ഇന്നലെ രാത്രി നടത്തിയത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ച നടക്കുകയാണ്. ഈ വരികൾക്കിടയിൽ എവിടെയോ അതിൻ്റെ സത്യാവസ്ഥ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇന്ന് പകലൊന്നും വരാത്തൊരു വളരെ പ്രധാനപ്പെട്ട വാർത്ത ഇറാൻ്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ട കാര്യം പറയുന്നത് ഇങ്ങനെയാണ്. നതാൻസ് എന്ന് പറയുന്ന ആണവോർജ നിലയത്തിൽ ഇസ്രയേൽ ആക്രമണം നടത്തി എന്ന് ഇറാൻ സമ്മതിക്കുകയും ഇതുവരെ ആണവോർജ വികിരണം അവിടെയെങ്ങും ബാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ഇറാൻ ഇന്ന് വൈകുന്നേരത്തോടു കൂടി ആ നതാൻസ് ന്യൂക്ലിയർ കപ്പാസിറ്റിക്കുള്ളിൽ ആണവ വികിരണം റേഡിയേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന കാര്യം അറിയിക്കുകയുമാണ്.
ഇപ്പോൾ നദാൻസ് കപ്പാസിറ്റിക്ക് ഉള്ളിൽ മാത്രം എന്നിപ്പോൾ പറയുന്നു. ഇനി എന്തായിട്ട് മാറുമെന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. അതേസമയം ഇറാൻ്റെ ആണവോർജ സങ്കേതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് IAEA എന്ന് പറയുന്ന അന്താരാഷ്ട്ര ഏജൻസി പറയുന്നത് അവിടുന്ന് കിട്ടിയ വിവരമനുസരിച്ച് ആണവോർജ വികിരണം ഉണ്ടായിട്ടില്ല എന്നാണ്. ഇത് ഉച്ചയ്ക്കാണ് പറഞ്ഞത്. പക്ഷേ ഇറാൻ പിന്നീട് പറയുന്നത് ഇപ്പോൾ രാത്രിയാണ്, ആണവോർജ വികിരണം പുറത്തേക്ക് വരുന്നുണ്ട്, അത് ആ നദാൻസ് കപ്പാസിറ്റിക്കുള്ളിൽ മാത്രമായി ഇപ്പോൾ നിലകൊള്ളുകയാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ അവിടെ ഇപ്പോൾ സയൻറ്റിസ്റ്റുകളുണ്ടോ, ജീവനക്കാരുണ്ടോ? അവിടെ ഓണും ഓഫും ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഇപ്പോഴും ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് ഈ വികിരണം കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റുമോ? ഈ വികിരണത്തിൻ്റെ തോത് നദാൻസ് കപ്പാസിറ്റിയും കഴിഞ്ഞ് പുറത്തേക്ക്, ആ ഫെസിലിറ്റിയുടെ പുറത്തേക്ക് വരുമോ? ഇതൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളായി ഇപ്പോൾ അന്തരീക്ഷത്തിൽ ഈ രാത്രി നിലകൊള്ളുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇന്ന് രാത്രി, ഈ 13 രാത്രി അല്ലെങ്കിൽ 14-ാം തീയതി വെളുപ്പാങ്കാലം എന്താണ് സംഭവിക്കാൻ സാധ്യത? ആളുകൾ കരുതിക്കൂട്ടി നിൽക്കുന്ന കാര്യങ്ങൾ: ഇസ്രയേൽ അതിശക്തമായി വീണ്ടും ആക്രമിച്ചേക്കാം. രണ്ട്, ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഇസ്രയേലിനെ ഇന്നലത്തെ ആക്രമണത്തിന് തിരിച്ചടി നൽകിയേക്കാം. തിരിച്ചടി എന്ന രൂപത്തിൽ 100 ഡ്രോണുകൾ പറഞ്ഞയച്ചു. പക്ഷേ അതിനെ ഇസ്രയേലിൻ്റെ IDF അതിശക്തമായി പ്രതിരോധിച്ച് തിരിച്ചയച്ചു എന്ന വിവരം കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാത്രിയിൽ യുദ്ധമുണ്ടാകുമോ, ഉണ്ടാകുന്ന യുദ്ധം കനക്കുമോ എന്നുള്ളതൊക്കെ എല്ലാവരും നോക്കിയിരിക്കുകയാണ്. ഇതിനിടയിലൂടെ സാമ്പത്തിക സിദ്ധാന്തങ്ങൾ പലതുമുണ്ട്. ഇറാൻ ഒന്ന് വാശി പിടിച്ച് ഹോർമൂസ് കടലിടുക്ക് എന്ന് പറയുന്ന സുപ്രധാന പാത അതൊന്ന് അടച്ചാൽ ഗൾഫ് മേഖലയുമായിട്ടുള്ള എണ്ണയുടെ കയറ്റുമതി, ഗൾഫിലേക്ക് വരാൻ സാധ്യതയുള്ള മറ്റു പലതിൻ്റെയും ഇറക്കുമതി, ഇതെല്ലാം തടസ്സപ്പെടുകയും വിലക്കയറ്റം രൂക്ഷമായി മാറുകയും ചെയ്യും എന്നൊരവസ്ഥയുണ്ട്. തന്ത്രപ്രധാനമായ ഹോർമൂസ് കടലിടുക്കിൻ്റെ അവകാശം ഇറാൻ ഉള്ളിടത്തോളം കാലം ഈ മേഖലയിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന രൂപത്തിൽ ഇറാൻ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് പെരുമാറുന്നത്. മാത്രമല്ല, കഴിഞ്ഞ കൃത്യമായി പറഞ്ഞാൽ ഒരു 37-38 വർഷങ്ങൾക്ക് ഇപ്പുറം ഇറാൻ്റെ മണ്ണിൽ എന്താണ് യുദ്ധമെന്നുള്ളത് മനസ്സിലാക്കിയിട്ടില്ല എന്നും എല്ലാവരും പറയുന്നുണ്ട്, ഇപ്പോൾ ഓർമ്മിക്കുന്നുണ്ട്. 1980-88 കാലഘട്ടത്തിൽ സദ്ദാം ഹുസൈൻ ഇറാഖിനെ ഭരിക്കുന്ന ഘട്ടത്തിൽ ഇറാനുമായിട്ടുണ്ടായ ഇറാൻ ഇറാഖ് യുദ്ധം, അതിനുശേഷം ആ യുദ്ധത്തിൽ തന്നെ ദശലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുകയോ അംഗവിഹീനരാവുകയോ ചെയ്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ലക്ഷങ്ങളുടെ മരണവും നശീകരണവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ചരിത്രം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനുശേഷം നേരിട്ടുള്ളൊരു യുദ്ധം ഇറാൻ്റെ മണ്ണിൽ നേരിട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആക്രമണത്തെ പ്രതിരോധിക്കാൻ എത്ര കണ്ട് സജ്ജമാണ് ഇറാൻ എന്നുള്ളതിനെക്കുറിച്ച് പലരും നെറ്റിചൊളിച്ച് സംശയത്തോടെ നോക്കുന്നുണ്ട്. ഇതിനിടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്ന കാര്യം പുറത്തു വരികയാണ്. നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത് മേഖലയിൽ സമാധാനവും സുസ്ഥിരതയും ഉണ്ടാകണം എന്ന കാര്യം മാത്രമാണ്.
അതിലൊരുപാട് അർത്ഥങ്ങൾ ഒളിഞ്ഞു കിടക്കുകയാണ്. മേഖല സമാധാനം ആഗ്രഹിക്കുന്നു, ഇന്ത്യ എപ്പോഴും സമാധാനത്തിൻ്റെ പക്ഷത്താണ് എന്ന വ്യക്തമായ സന്ദേശം ഈ ലഘു ഫോൺ സംഭാഷണത്തിലൂടെ നമ്മുടെ പ്രധാനമന്ത്രി കൈമാറി എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇറാൻ സൈന്യത്തിൻ്റെ മേധാവി അടക്കം, മുൻ സുരക്ഷാ ഉപദേഷ്ടാവടക്കം, ആണവ ശാസ്ത്രലോകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളടക്കം പ്രമുഖരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ തിരിച്ചടി ഇന്ന് രാത്രി ഉണ്ടാകുമോ, കുറച്ചുകൂടി കാത്തിരുന്നിട്ട് പ്രയോഗിക്കുമോ, ഇതൊന്നും വ്യക്തമല്ലാത്ത അസ്ഥിര അവസ്ഥയിലൂടെ കടന്നു പോകുന്ന രാത്രിയാണ് ഈ ജൂൺ 13-ൻ്റെ രാത്രി എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതിൽ തന്നെ സുപ്രധാനമായി നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ സമ്മതിച്ചിരിക്കുന്നത് തന്നെ ഇന്ന് രാത്രിയാണ്. ഒന്ന്, 78 പേർ വധിക്കപ്പെട്ടു എന്ന കാര്യം. രണ്ടാമത്തേത്, ആണവോർജ വികിരണം നതാൻസ് എന്ന് പറയുന്ന ഫെസിലിറ്റിയുടെ ഉള്ളിൽ ഉണ്ടായിരിക്കുന്നു എന്ന കാര്യം. ഇത് ലോകമറിയുകയും ഇന്ന് ഉച്ചയോടുകൂടി അതിശക്തമായിട്ടുള്ള പ്രകടനം ഇസ്രയേലിനെതിരെ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ടെഹ്റാനിൽ നടന്നിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ എന്തെങ്കിലും നിലപാട് ഇറാൻ്റെ ഭരണകൂടം വ്യക്തമായി ഇന്ന് സ്വീകരിക്കുമോ എന്നറിയാൻ ലോകം കാത്തിരിക്കുകയാണ്. ഇതിനിടയിൽ ടെല്ലവീവിലേക്കും ഇറാനിലേക്കും ഉള്ള ഫ്ലൈറ്റുകൾ മാത്രമല്ല തടസ്സപ്പെട്ടിരിക്കുന്നത്. മേഖല മുഴുവനും, ഈ ഗൾഫ് രാജ്യങ്ങൾ ഒഴികെയുള്ള മൊത്തം മേഖലയിലും ഈ ഫ്ലൈറ്റ് സർവീസുകൾ റദ്ദാക്കപ്പെട്ടിരിക്കുകയാണ്. ഇസ്രയേലിലെ വിമാനത്താവളങ്ങൾ അടച്ചിട്ടു. അതുപോലെ ഇറാനിലും സംഭവിച്ചിരിക്കുകയാണ്. ഇതൊക്കെ നഷ്ടങ്ങളായി മാറുന്നു. സ്വർണ്ണവില കുതിച്ചു കയറുന്നു. ഇനിയിപ്പോൾ എണ്ണയുമായി ബന്ധപ്പെട്ട പുതിയ രാഷ്ട്രീയവും ചേരിതിരിവും വിലക്കയറ്റവും വിലക്കുറവും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരു രാത്രിയിലെ ആക്രമണം മേഖല മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന വിഷയങ്ങളായി ആർക്കും അതിൽ നിന്ന് പെട്ടെന്ന് മോചനം പ്രാപിക്കാൻ കഴിയാതെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വഴിമാറുകയാണ്.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.